കുറേ നാളായിട്ടുണ്ടായിരുന്നു കേട്ടോ ഗുരുവായൂരിൽ വന്നൊന്ന് നിർമാല്യമൊക്കെ തൊഴുതിട്ട്. അതുകൊണ്ട് നമ്മൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേ ഗുരുവായൂരിൽ. അങ്ങനെ റൂമൊക്കെ എടുത്ത് നമ്മൾ നിർമാല്യം തൊഴാൻ വേണ്ടിയിട്ട് വെളുപ്പിന് കുളിച്ചിറങ്ങിയിട്ട് പോവുകയാണ് കേട്ടോ അമ്പലത്തിലേക്ക്. വെളുപ്പാങ്കാലമാണെങ്കിലും നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ പൂവ് ചൂടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ പൂവൊക്കെ ചൂടി കേട്ടോ. ഒരു മുഴത്തിന് ഏതാണ്ട് 40 രൂപയായിരുന്നേ. ഈ ഒരു ഭാഗം കാണുമ്പോൾ എനിക്ക് നന്ദനം സിനിമ ഓർമ്മ വരും കേട്ടോ. ഈ ഒരു സ്ഥലം എപ്പോഴും എടുത്ത് കാണിക്കുമല്ലോ ആ സിനിമയിൽ. കാലാവസ്ഥ എത്ര മോശമാണെങ്കിലും ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ജനങ്ങളാണ് കേട്ടോ തൊഴാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. 3-4 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് തൊഴുതിറങ്ങാൻ പറ്റിയത്. ഇഷ്ടം പോലെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. പിന്നെ ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസൊന്നും എടുക്കാതെ പോകത്തില്ലോ. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഗുരുവായൂരിൽ വന്നിട്ട് ഗുരുവായൂരപ്പനൊന്ന് തൊഴുകുമ്പോൾ തന്നെ മനസ്സിന് പ്രത്യേക ഒരു പോസിറ്റിവിറ്റി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ പ്രസാദക്കൂട്ടൊക്കെ കിട്ടി, പാൽപ്പായസമൊക്കെ കിട്ടി വഴിപാട് കഴിപ്പിച്ചത്. പിന്നെ ആ കുളത്തിലൊക്കെ ഒന്ന് പോയി നോക്കി കേട്ടോ, ഇഷ്ടം പോലെ മീനാണല്ലോ. പിന്നെ തൊട്ടടുത്ത ഹോട്ടലിൽ പോയിട്ട് ഭൂരിയും ബാജിക്കറിയും കൂടെ കഴിച്ചു കേട്ടോ. കൂടെ നല്ല കോഫിയും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നേരെ റൂമിലേക്ക് പോന്നു. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്.